അപ്പോൾ ദേ അടുത്ത വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് അടുത്ത ദിവസം കേട്ടോ, ഞാൻ തിരിച്ച് നമ്മുടെ Dhanushkodi യൊക്കെ വീണ്ടും വന്നു. തിരിച്ച് കൊച്ചിയിലേക്ക് പോവുകയാണ്. അടിപൊളി ഒരു ride. എന്തായാലും thank you so much Dhanushkodi. രാവിലെ കൊച്ചിയിൽ നിന്ന് എടുത്തിട്ട് ഒരു രാത്രി എട്ടര ഒമ്പത് മണിക്കാണ് നമ്മൾ നേരെ റൂമിലെത്തിയത് Rameswaram. പിന്നെ ടെമ്പിളിൻ്റെ അടുത്തായിട്ടായിരുന്നു റൂമും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് നമ്മൾ നേരെ Dhanushkodi ക്ക് വന്നു. സൺറൈസും കാര്യങ്ങളൊക്കെ കണ്ട് തിരിച്ച് നമ്മുടെ റൂമിൽ പോയി റെസ്റ്റ് എടുത്ത് വൈകുന്നേരം വീണ്ടും Dhanushkodi ക്ക് വന്നു. ആൻഡ് ഫൈനൽ ഡേ അതാണ് ഇന്ന്. രാവിലെ എഴുന്നേറ്റു, നേരെ Dhanushkodi ക്ക് വന്നു, കുറച്ച് ഷോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മുടെ യാസിക്ക മുന്നിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ ഇവിടെ നിന്ന് കൊച്ചിക്ക് പിടിക്കുവാണ്. ഏകദേശം പത്തഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ സ്ട്രൈറ്റ് ടു കൊച്ചി. റൂട്ട് ഇതുവരെ കൺഫേം ആയിട്ടില്ല, madurai യിൽ എത്തിയിട്ട് വേണം തീരുമാനിക്കാനായിട്ട്. എന്താണേലും ഈ ഒരു സൂപ്പർ മീറ്റിയറുമായിട്ട്, അതായത് പക്ക ക്രൂസർ, ഒരു ഹൈവേക്ക് വേണ്ടി പണിത് വെച്ചൊരു ബൈക്കാണിത്. ആ ഒരു ബൈക്കിൽ ഇത്രയും, അതായത് നല്ല റീ റിയലി എൻജോയ് ചെയ്താണ് ഞാൻ ഈ ഒരു ബൈക്ക് ഇവിടെ ഓടിച്ചത്. ഒരു രീതിയിലുള്ള ഒരു ടയേർഡ്നെസ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. So far so good. എന്തായാലും സോ ഹാപ്പി. ഒരുപാട് നാളായിട്ട് വീണ്ടും വരണം വരണം എന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലമാണ് Dhanushkodi. ഫൈനലി ഇവിടെ ചർച്ചും സംഭവങ്ങളൊക്കെ ദേ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇന്നലെ രാത്രി ഒന്ന് മീനൊക്കെ കഴിച്ചായിരുന്നു. ഇവിടെയാണ് നമ്മുടെ ആ ഇടിഞ്ഞു പൊളിഞ്ഞ ചർച്ചൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ വിഷ്വൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ മുന്നത്തെ വ്ളോഗിൽ. ഈ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ഒരു ചുഴലിക്കാറ്റ് വന്നിട്ട് കടലെടുത്ത് പോയതാണ്. എത്ര പേര് കാണാണ്ട് പോയി, എത്ര പേര് ബാക്കിയുണ്ട് എന്നുള്ള ഒന്നും ഒരു കണക്കും എവിടെയും പറഞ്ഞിട്ടില്ല. ഡിസംബറിലെ ക്രിസ്മസ് അവധിക്ക് വേണ്ടി ട്രെയിനിൽ വന്ന ആൾക്കാർ കംപ്ലീറ്റ്ലി ഒരു ട്രെയിൻ കംപ്ലീറ്റ് കടലിൽ എടുത്തു, കടലിൻ്റെ അടിയിലായിരുന്നു. എവിടെ പോയി എങ്ങനെ പോയി എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പിന്നീട് മദ്രാസ് ഗവൺമെൻറ് വിധി എഴുതി, ഈ ഒരു സ്ഥലം താമസയോഗ്യമല്ല, അപ്പോൾ ഇവിടുന്ന് എല്ലാവരും ഒഴിഞ്ഞു പോകണം, ഇവിടെ താമസിക്കാൻ പാടില്ല എന്നുള്ളൊരു വിധി വന്നു. എന്നാലും മത്സ്യത്തൊഴിലാളികളൊക്കെ ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഒരു പ്രത്യേക ഫീലാണ് ഇവിടെ വരുന്ന സമയത്ത്. എന്തായാലും ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം. ഒരു വൺ ടൈം എക്സ്പീരിയൻസ് ആണ് സംഭവം. ഈ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ കാണാനായിട്ട് നമ്മളൊരു പത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ട് വേണം നമ്മുടെ നാട്ടിൽ നിന്ന് വരാനായിട്ട്. പക്ഷേ it worth. ഇങ്ങോട്ട് വന്ന സമയത്ത് പാമ്പൻ പാലം കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ദേ നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ പാമ്പൻ പാലം കണ്ടു. പാമ്പൻ പാലത്തിലേക്ക് കയറിയിട്ടുണ്ട്. ആൻഡ് ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ ഇപ്പോൾ ട്രെയിൻ ട്രെയിൻ കറൻ്റ്ലി ഓടുന്നില്ല. പുതിയ റെയിൽവേ ട്രാക്കിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നുണ്ട്. റെയിൽവേ ട്രാക്കിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല. അത് ഇപ്പോൾ അവിടെ കുറച്ച് ഭാഗം കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ എന്തായാലും മണ്ഡപം എന്ന് പറയുന്ന സ്ഥലം വരെ നമ്മുടെ ട്രെയിൻ ഓടുന്നുള്ളൂ. ഒരിക്കലെങ്കിലും ട്രെയിനിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ഒരു രക്ഷയില്ല, പൊളി എന്ന് പറഞ്ഞ പൊളിയാണ്. ഞാൻ വന്നിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട്, അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്കും അച്ഛനും ഒരു പ്രാവശ്യം വരണം എന്നുണ്ട്. Welcome, definitely നമ്മൾ വരും ഉറപ്പായിട്ടും. പോയ വേറൊരു ഫീലാട്ടോ. രാത്രി ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ചന്ദ്രൻ ഉദിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ പച്ച കളറാണോ നീല കളറാണോ ഈ കടൽ, ഏത് കളറാണേലും ഇവിടെ ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു ആ ചന്ദ്രനും ആ കാഴ്ചയും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതാണ് നമ്മുടെ പാമ്പൻ പാലം. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പാലമാണ്. ഒരു രക്ഷയില്ല, കടലിൻ്റെ മേലെയാണ് ഈ ഒരു പാലം പണിതേക്കുന്നത്. ഒരു എന്താ പറയുക, എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു മാജിക് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. രസമുള്ള കാഴ്ച കേട്ടോ ഇവിടെ നിന്ന് കാണുന്നത്. ഈ ഒരു സൈഡിലേക്ക്, ഇപ്പുറത്തെ സൈഡിൽ ഫുൾ ഇങ്ങനെ കടലാണെങ്കിൽ ആ ലെഫ്റ്റ് സൈഡിൽ കംപ്ലീറ്റ് ഇങ്ങനെ ബോട്ട് ഇങ്ങനെ അടുക്കിയിട്ടേക്കുന്നത് കാണാൻ പറ്റും. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. അയ്യേ, ഹബ്ബിടെ ഇരിക്കുന്നു. കടലിൻ്റെ കാഴ്ചയൊക്കെ ആസ്വദിച്ച് താഴത്തേക്ക് നോക്കിയപ്പോൾ അവിടെ അതിലും വലിയ കാഴ്ചയാണ്. എവിടെ ചിന്തിക്കുന്നു അവിടെ ശൗചാലയം. ആ പരിപാടി ഒന്നും ഇവിടെ ഇല്ല, ഇവിടെ അതാണെന്ന് തോന്നുന്നു. ചരിത്രമായിട്ടുള്ള പാമ്പൻ പാലത്തിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ സ്പീഡ് ലിമിറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിർത്താൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. Rameswaram എന്ന് പറയുന്നൊരു സ്ഥലത്തെ നമ്മുടെ റിയൽ വേൾഡുമായിട്ട് ആ എങ്ങോട്ടാ രണ്ടും കൂടി എങ്ങോട്ടാണോ? നാട്ടിലേക്ക് തന്നെയാണോ? ഇവിടെ നിർത്തിട്ടുണ്ടോ? ആണോ? ഓക്കേ. ദേ ആദിലും സനയുമാണ്. ഏത് വഴിക്കാ പോണേ? ഏത് വഴിക്കാ പോണേ? കുമളിയാണ് എളുപ്പം. അത് ദൂരം കൂടുതലല്ലേ?
അല്ല, അടുത്തല്ലേ? ഞാൻ നോക്കിട്ട് ദൂരം ഒരു മണിക്കൂർ ലാഭമാണല്ലോ കാണിക്കണേ.
അതായത് മൂന്നാറ് കയറാണ്ട് മറ്റേ പൂപ്പാറ ചെന്നിട്ട് ആ റോഡല്ലേ?
അത് തന്നെ, അത് തന്നെ. ആ, നിങ്ങളെങ്ങനെ പോകണ്ടേ?
അതന്നെ അതന്നെ.
അതല്ലേ?
എന്താ ഭയങ്കര സംഭവം തന്നെ കേട്ടോ ഇത്. തൊട്ടപ്പുറത്തെ റെയിൽവേയുടെ പാലം ഒരുവിധം പണി കഴിഞ്ഞു. നേരത്തെ ശരിക്കും കടലിൻ്റെ ലെവലിൽ തന്നെയായിരുന്നു ആ പാലം ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്. എ ഡി വി ആയിരുന്നെങ്കിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കാനുള്ളൊരു പരിപാടി നടക്കൂല. അയ്യോ ആക്ഷൻ, ഒരുപാട് ബട്ടർഫ്ലൈസ് വന്ന് ആത്മഹത്യ ചെയ്യുന്നു എൻ്റെ വണ്ടിയുടെ മുന്നിൽ വന്നിട്ട്. ആരെയോ വൈദ്യുതി ചിത്രശലഭം വന്നിങ്ങനെ ഇരിക്കുന്നത്. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് ഇതിൽ ഓടിക്കാനായിട്ട്. ഇതിപ്പോൾ ഈ ഉച്ച സമയമായത് കാരണം ഇച്ചിരി ശോകമാണ്. ഇനിയിപ്പോൾ നല്ല ചൂടാവും. പിന്നെ ഈ കാറ്റുള്ളത് കാരണം വലിയ ഇഷ്യൂ ഇല്ല. പിന്നെ ഈ ഒരു ബൈക്ക് എന്താ പറയണ്ടത്, ഇതൊരു വേറെ ലെവല് സാധനമാണ് ബ്രോ. ഇത് ഇത് അടിപൊളിയാണ് ഇത് ബൈക്ക്. <laughs> ഇതുപോലെ ഹൈവേയിലൊക്കെ ഉണ്ടല്ലോ, വെറുതെ സിമ്പിളായിട്ട് ക്രൂസ് ചെയ്ത് ഇങ്ങനെ നൂറ് നൂറ്റി ഇരുപതിലൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ക്രൂസ് ചെയ്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ്ലി പോകാൻ പറ്റും. അടിപൊളിയാണ് സംഭവം.
രാമനാഥപുരം നാൽപ്പത് കിലോമീറ്റർ, തൂത്തുക്കുടി നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ. നമുക്ക് തൂത്തുക്കുടി പോണ്ട, നമുക്ക് രാമനാഥപുരം പോയിട്ട് നേരെ madurai പിടിക്കുക, അവിടുന്ന് നേരെ നേരെ എവിടേക്കും പിടിക്കുക. ആദിൽ ബ്രോയും സനായും അതേ നമ്മുടെ അവരുടെ ഹിമാലയനിൽ പാനിയേഴ്സൊക്കെ വെച്ച് അലക്കി പോകുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കപ്പിൾസ് ഇങ്ങനെ ആ ഒരു പാനിയേഴ്സൊക്കെ വെച്ച് ഹിമാലയനിൽ പോകുന്ന കാണാനായിട്ട് നല്ല ഫീലാണ് അത്. റൈറ്റ് നമുക്ക് നമ്മുടെ madurai റൂട്ട്. സോ നമുക്ക് ഈ റൂട്ടാട്ടോ പോകണ്ടേ. madurai നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ, കൊച്ചി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ. പെടന്നെ പെട. നമ്മുടെ ഇപ്പോൾ ഉള്ള ആദിൽ സന ഉണ്ടല്ലോ, അവരുടെ ട്രാവൽ വീഡിയോസും അതുപോലെ തന്നെ ഫുഡ് വ്ലോഗും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് അവർക്ക് ഇൻസ്റ്റയിലൊരു പേജ് ഉണ്ട്. ആ പേജ് ഞാൻ താഴത്ത് മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്ക് കേട്ടോ. അവർ അടിപൊളിയാണ്, ഒരു ബ്യൂട്ടിഫുൾ കപ്പിളാണ്. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള ഡേ ടു ഡേ ലൈഫും അതുപോലെ തന്നെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നതും എല്ലാം അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒബ്വിയസ്ലി Dhanushkodi യിലെ സംഭവങ്ങളും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്യും കേട്ടോ. എൻ്റെ പൊന്നോ, എന്തടി പൊക്കോ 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 ഇത് പോട്ടെ പൊക്കോ. പക്ഷേ ക്രോസിങ് കിട്ടും. തരാ തരാ ബബാ. ഒരാളിരുന്ന് പോകുന്ന പോലെയാ തോന്നുന്നത് ആ ബൈക്കിൽ. അതായത് സന ഇങ്ങനെ കൈ മടക്കി വെച്ചേക്കും, അപ്പോൾ അതിൻ്റെ കൈ നിവർത്തി വെച്ച് ഹാൻഡിലും സനയുടെ ഹെൽമെറ്റും. അപ്പോൾ സന ഇങ്ങനെ ഒരാൾ ബൈക്ക് ഓടിച്ചു പോകുന്ന പോലെ അത് ഫീൽ ചെയ്യുന്നത്. എനിക്ക് കണ്ണിൽ കാണുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഓ പാനിയേഴ്സൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് ആ ഹിമാലയൻ്റെ ലുക്ക് തന്നെ അങ്ങ് മാറുക. madurai നൂറ്റിപ്പത്ത് കിലോമീറ്റർ. ഇത്രയും ദൂരം നമുക്ക് സിംഗിൾ ലൈൻ ആയിരുന്നു. ഇപ്പോൾ ദേ നമുക്ക് ഫോർ ലൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി പെടന്നെ പെടാ പെടയോ പെട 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 പെട. ഇതെന്തോ എഴുതി വെച്ചേക്കുന്നത്
എനിക്ക് പൊന്നെ
സന പറഞ്ഞ ഇത് അതെന്തൊക്കെയാന്ന് പറഞ്ഞു. ഇതിനെ Dhanushkodi ന്ന് കൊണ്ടുവന്നതാണോ? ഉനക്കപ്പടി തമിഴ് തരൂ.
ഇതടിപൊളി സാധന മക്കാത്തി അല്ലേ?
എങ്ക ഇറക്കി ഈ മധുര മീനാക്ഷി ക്ഷേത്രം? അമ്മേ ടോടോടോ അങ്ങനെ സംഭവമില്ലേ നമ്മുടെ മറ്റേ ഉസ്താദ് ഹോട്ടലിൽ മധുരനെ കാണിക്കുമ്പോൾ.
One of the most scenic റൂട്ടാണ് നമ്മുടെ ഈ madurai യിൽ നിന്ന് തേനി, അതുപോലെ തേനിയിൽ നിന്ന് നമ്മുടെ ബോഡിമെട്ട് പോകുന്ന റൂട്ടൊക്കെ എല്ലാം. രണ്ട് സൈഡിലും പാടവും അതുപോലെ തന്നെ ദൂരെ മലനിരകളും ഒക്കെ കണ്ടിങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റും. അത് ഭയങ്കര ഒരു സ്പെഷ്യൽ കൈൻഡ് ഫീലാണ്. ഞാനിപ്പോൾ ഒരു കരിക്ക് നോക്കി നടക്കുവാണ്. ഭക്ഷണം നല്ല ഭക്ഷണമൊന്നും ഇവിടെ കിട്ടാനില്ല. അപ്പോൾ എന്തായാലും ഏതെങ്കിലും കരിക്ക് കിട്ടുവാണെങ്കിൽ കഴിക്കാന്നുള്ളൊരു മൂഡിലാണ്. ഇതുപോലൊരു ലൊക്കേഷനിൽ ഒരു കരിക്കൊക്കെ കിട്ടുവാണെങ്കിൽ പൊളിയായിരിക്കും അല്ലേ?